ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇനി അങ്ങോട്ട് സാറിൻ്റെ ഓരോ സിനിമകളും വൻ വിജയത്തോടു കൂടി തുടർന്നുകൊണ്ടേയിരിക്കും. അതന്നെയാണ് ഈ സിനിമ പേര് പോലെ സൂചിപ്പിക്കുന്നത്, തുടരും. അതായത് ഈ ഇപ്പോൾ പണ്ട് പറഞ്ഞ പോലെ നമ്മൾ കുറേ ഫ്ലെക്സും കാര്യങ്ങളും കിട്ടിയുണ്ടോ, കുറേ നമ്മളെ കണ്ണിൽ കാണുന്ന കുറേ ഭാഗങ്ങളിലൊക്കെ ഫ്ലെക്സ് കിട്ടിയോണ്ടൊന്നും കാര്യമല്ല. നല്ല സിനിമകൾ കൊടുത്തു കഴിഞ്ഞാൽ കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രേക്ഷകൻ ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇതൊരു പുതിയ ഫ്രഷ് സാധനമാണ്. ഈ ഫ്രഷ് സാധനം ജനങ്ങളിലേക്ക് ഈ പറഞ്ഞ പോലെ നല്ല സിനിമകളാണെങ്കിൽ പബ്ലിസിറ്റി ഒന്നും വേണ്ട. കോടി ക്ലബ്ബല്ല, ഇനിയൊരു സിനിമ പുതിയത് ലാൽ സാറിൻ്റെ ഒരു സിനിമ എടുക്കുന്നവർക്ക് ഡയറക്ടർക്ക് ഒരു വെല്ലുവിളിയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ ഇനി ചെയ്യണം.
എമ്പുരാൻ സിനിമ പോലെ വലിയ രീതിയിലുള്ള പാൻ ഇന്ത്യൻ ഹൈപ്പ് ഒന്നുമില്ലാതെ ഒരു മോഹൻലാലിൻ്റെ സിനിമ റിലീസ് ചെയ്തിരിക്കുകയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് നമുക്ക് പറയാവുന്നത് മോഹൻലാൽ ശോഭന താരജോഡികൾ, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട താരജോഡികൾ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്നതാണ്. എന്നാൽ അത് മാത്രമാണോ തുടരും എന്ന സിനിമയുടെ പ്രത്യേകത? നമുക്ക് ഈ സിനിമ കണ്ട ഓഡിയൻസിനോട് തന്നെ ഈ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് മോഹൻലാലിൻ്റെ തുടരും?
തുടരുമെന്ന് വെച്ചാൽ നമ്മളെ ഡയറക്ടർ തരുൺ മൂർത്തി സാർ ഈ പേര് ഈ പടത്തിന് ടൈറ്റിൽ ഇട്ട പോലെ, അതായത് എമ്പുരാന് ശേഷം ഈ മോഹൻലാൽ സാറിൻ്റെ ഒരു വിജയം ഉണ്ടല്ലോ, അദ്ദേഹം ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ളത്, അതായത് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇനി അങ്ങോട്ട് സാറിൻ്റെ ഓരോ സിനിമകളും വൻ വിജയത്തോടു കൂടി തുടർന്നുകൊണ്ടേയിരിക്കും. അതന്നെയാണ് ഈ സിനിമ പേര് പോലെ സൂചിപ്പിക്കുന്നത്, തുടരും, വിജയങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ തുടരും ഒരു ദൃശ്യം മോഡൽ ഹിറ്റാകുമെന്ന് പറയുന്നവരുണ്ട് ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ. കാരണം ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ തന്നെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആണോ ഈ തുടരും എന്നുള്ള ഈ സിനിമ?
അതായത് ഈ ഇപ്പോൾ പണ്ട് പറഞ്ഞ പോലെ നമ്മൾ കുറേ ഫ്ലെക്സും കാര്യങ്ങളും കിട്ടിയുണ്ടോ, കുറേ നമ്മളെ കണ്ണിൽ കാണുന്ന കുറേ ഭാഗങ്ങളിലൊക്കെ ഫ്ലെക്സ് കിട്ടിയോണ്ടൊന്നും കാര്യമല്ല. നല്ല സിനിമകൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രേക്ഷകർ സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് ഇന്നത്തെ. അതിപ്പോൾ പുതിയൊരു നായകനാണെങ്കിലും ഇൻഡസ്ട്രിയിലുള്ളൊരു നായകനാണെങ്കിലും നല്ല സിനിമകൾ കൊടുത്തു കഴിഞ്ഞാൽ കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രേക്ഷകരാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. പിന്നെ നമ്മളൊരു സിനിമ, ഇപ്പോൾ ദൃശ്യം ഒരു സിനിമയാണ്, തുടരും വേറൊരു സിനിമയാണ്. ഇതൊക്കെ ഓരോരോ ഓരോരോ സബ്ജക്റ്റ് ഓരോരോ കാര്യങ്ങൾ. നമ്മൾ കഴിഞ്ഞു പോയൊരു സിനിമേനെ ഒരിക്കലും കോപ്പി ചെയ്തിട്ടുണ്ട കോപ്പി ചെയ്തിട്ടായിരിക്കില്ല പുതിയൊരു സിനിമ ഒരു ഡയറക്ടർ എടുക്കുക. ഏഹ് കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതും ദൃശ്യം തന്നെ ആയി മാറും. അപ്പോൾ ഇതിൽ തരുൺ മൂർത്തിയും ലാൽ സാറും ഇതിൽ അഭിനയിച്ച മറ്റ് ആർട്ടിസ്റ്റുകളെ കുടുംബം, ഇതൊരു പുതിയ ഫ്രഷ് സാധനമാണ്. ഈ ഫ്രഷ് സാധനം ജനങ്ങളിലേക്ക് ഈ പറഞ്ഞ പോലെ നല്ല സിനിമകളാണെങ്കിൽ പബ്ലിസിറ്റി ഒന്നും വേണ്ട, ഒരു പബ്ലിസിറ്റിയും വേണ്ട. ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു പത്ത് പേര് കണ്ട് ഒരു നൂറാൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സിനിമ ഒരു ആയിരം ഫ്ലെക്സ് അടിച്ചതിൻ്റെ ബാനർ കിട്ടിയ പോലെ തന്നെ ആയിരിക്കും. അതാണ് യഥാർത്ഥ സിനിമയുടെ വിജയം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, ഇപ്പോൾ തുടരും എന്നുള്ള സിനിമ മലയാള സിനിമയിൽ ഇനി എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ എത്രത്തോളം കോടി ക്ലബ്ബുകളിലേക്ക് കടക്കും, അങ്ങനെയൊക്കെയാണോ പറയുന്നത്?
അതായത് കോടി ക്ലബ്ബല്ല, ഇനിയൊരു സിനിമ പുതിയത് ലാൽ സാറിൻ്റെ ഒരു സിനിമ എടുക്കുന്നവർക്ക് ഡയറക്ടർക്ക് ഒരു വെല്ലുവിളിയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ ഇനി ചെയ്യണം. ഇപ്പോൾ എമ്പുരാൻ ഇറങ്ങിയ ഒരു മാസം എൻ്റർടൈൻമെൻറ്റ് കുറേ കോടികളൊക്കെ വാരി കൂട്ടിയാണെങ്കിലും ഇത് സത്യം പറഞ്ഞാൽ ദൃശ്യമൊക്കെ പോലത്തെ കുറേ ഫാമിലീസൊക്കെ അന്നത്തെ ഇപ്പോൾ നമ്മളെ പുലിമുരുകനൊക്കെ ഇറങ്ങിയ സമയത്ത് നോട്ട് നിരോധനമായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ശരിക്കും പ്രായഭേദമന്യേ ആൾക്കാർ ചില്ലറ മാറിക്കൊണ്ടാ പടം എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഹൈപ്പൊന്നല്ല, പക്ഷെ ആ സിനിമ നല്ല സിനിമ ആയതുകൊണ്ട് ആൾക്കാർ ഈ പറഞ്ഞ പോലെ കാശൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. നോട്ട് നിരോധനം ആയ പോയ സമയത്തും തിയേറ്ററിൽ ആ പടം വിജയമായിരുന്നു, കളക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ അതന്നെയാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്.
കോടികളും മറ്റൊന്നല്ല. ഇത് ഇപ്പം ഈ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. ഇവരെല്ലാവരും കൂടി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമയുടെ ബഡ്ജറ്റ് ഇതിൻ്റെ കളക്ഷൻ നമുക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഇതേപോലെ തന്നെ ജി സി സിയിലും മറ്റ് കൺട്രീസിലൊക്കെ ഇതേപോലെ ഈ സിനിമ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു കളക്ഷൻ, ഇത് ജനങ്ങളെ മനസ്സിൻ്റെ സത്യം പറഞ്ഞ കളക്ഷനാണ് ഏറ്റവും വലിയ കളക്ഷൻ.
അപ്പൊ തലമുറകളുടെ നായകനായി മോഹൻലാൽ തുടരും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഈ തുടരും, അല്ലേ?
തീർച്ചയായും ലാലേട്ടനെ പകരം വെക്കാൻ ശരിക്കും പറഞ്ഞാൽ വേറെ ആർട്ടിസ്റ്റ് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ടൊരു നമ്മളെ ജനങ്ങൾ പഴയ പാട്ടുകളൊക്കെ നമ്മൾ ഇന്നും കേൾക്കുമ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കേട്ടിരിക്കില്ലേ? എന്തുകൊണ്ടാണ് അതിൻ്റെ തനിമ എപ്പോഴും നഷ്ടപ്പെട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവരൊക്കെ എത്രയും വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ലേ, നമുക്ക് മടുപ്പ് വരുന്നുണ്ടാ? അതൊക്കെ തന്നെയല്ലേ ഒരു വിജയം.
ഓക്കെ,
അപ്പോൾ പുതിയൊരു ആർട്ടിസ്റ്റ് ഒരു സിനിമ ചെയ്തിട്ട് അടുത്ത സിനിമയിൽ നമ്മളെ മനസ്സിലേക്ക് ചിലപ്പോൾ ആ ഗ്യാപ്പ് പോയിട്ടുണ്ടാവും. ആ ഗ്യാപ്പിലേക്ക് നിർത്താൻ ചിലപ്പോൾ അയാൾ ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ നാൽപ്പത്താറ് വർഷമായിട്ട് നമ്മളെ മനസ്സിൽ ലാലേട്ടൻ മമ്മൂക്ക എന്ന് പറയുന്നത് ആ സ്ഥാനം തന്നെയല്ലോ, ഒരു കുലുക്കില്ലാതെ ഇപ്പോഴും നമ്മളാ സ്ഥാനത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവരോടുള്ള റെസ്പെക്റ്റ് നമുക്കുന്നുണ്ട് അല്ലേ? അതന്നെയാണ് അവർ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി അങ്ങോട്ട് സംഭവിക്കട്ടെ, ലാലേട്ടനൊക്കെ നമുക്ക് ഇനി അടുത്ത തലമുറകൾക്ക് ശരിക്കും കാണണം ഇവരൊക്കെ എന്താണ് മലയാള സിനിമയ്ക്ക് കൊടുത്തിട്ട്. പലരും പറയുന്നുണ്ട് മലയാള സിനിമയിൽ ലാലേട്ടൻ്റെ സ്ഥാനം പോയി, ഒരു സ്ഥാനമില്ല. അവർ ചെയ്ത മലയാള സിനിമയുടെ അത്ര സിനിമകൾ ഈ പുതിയ തലമുറകൾ ആർട്ടിസ്റ്റുകൾ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയല്ലേ? നമ്മളിപ്പോൾ ഇറങ്ങുന്ന ഒരു ട്രെൻഡിങ് പാട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് കിട്ടിയ മടുപ്പാണ്. വൈശാഖ സന്ധ്യയെ നമ്മൾ എത്ര പ്രാവശ്യം കിട്ടുന്നുണ്ടാവും അല്ലേ? കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം നമ്മളൊക്കെ ജീവിക്കണം, ഇപ്പോഴും മടുപ്പില്ലല്ലോ. നമ്മളൊക്കെ ഇപ്പോഴും ഹെഡ്സെറ്റ് ഇട്ട് നമ്മളെ പാട്ട് കേൾക്കുന്നത് അതെന്താണ് മടുപ്പില്ലാത്ത സംഭവമാണ്.
തീർച്ചയായിട്ടും
മോഹൻലാൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ മടുപ്പില്ലാത്ത താരങ്ങളിൽ രണ്ടാൾക്കാരാണ് മോഹൻലാലും മമ്മൂട്ടി. അവർ ഈ കാലം അവസാനിക്കുന്നവരെ, അവർ മരണപ്പെട്ട് കഴിഞ്ഞാലും കാലം അവസാനിക്കുന്നവരെ അവരെ സിനിമകളും അവരെ പാട്ടുകളും ഇനി എത്ര തലമുറകൾക്ക് വരുന്നുണ്ടോ അവരൊക്കെ കണ്ടോണ്ടിരിക്കും, കേട്ടോണ്ടിരിക്കും.
ഇനിയും തുടരും.
അത്ര.
Okay bro, thank you, thank you so much. Set set, മതി മതി.